അമീനെ അമാനെ വിപ്രോക്കുവാണ്. വിപ്രോക്ക് ആ, അതും
വിപ്രോക്ക്.
ഇപ്പൊ തന്നെ 20 മിനിറ്റ്.
IT associate ആയിട്ട് വിപ്രോക്ക്. അമാനെ വിപ്രോക്ക് പണിക്കുവാണ്.
അമ്മാൻ ലാഗാണ്.
ഓനല്ല, ഇവനല്ല, ജിജി ഇജ്ജ.
ഞാൻ ഓന്റെ ബാഗ് പിടിച്ചാണ് നോക്കുകയാണെങ്കിൽ ഓനാണ് എക്സിക്യൂട്ടീവിലൊക്കെ ഞാൻ ഈ കള്ളിക്കുപ്പായൊക്കെ ഇട്ടാണ്ട് ഇപ്പഴൊക്കെ എത്ര കളി പറഞ്ഞു.
ആ അമാൻ കള്ളിക്കുപ്പട. ആ ബാഗിൽ ഫുള്ള് ഡ്രസ്സാണ്. അത് തുറന്നു നോക്കിയാലേ എക്സിക്യൂട്ടീവ് കാണാം.
ആ ആ ഓന്റെ അല്ലേ?
പണിക്കും പോകാതെ ജീവിക്കണ്ടെങ്കിൽ ഞാൻ തന്നെ കയറട്ടോ കണ്ടോണ്ടി.
ഒന്നുമില്ല. 10:20-ന് ബസ്സിന് പോനാ. സമയം എത്രയായി അങ്ങനെ?
സമയം മുക്കാലേ.
പങ്ക്ച്വാലിറ്റി ഇല്ല KSRTCക്കാർ.
അതായത് ബസ് എങ്ങായിട്ട് ബുക്ക് ചെയ്ത്.
എന്താ പിന്നെ ഇവിടെ കുറേ ഇൻഷൂറില്ലാത്ത കുറേ ബസ്സുകളൊക്കെ കണ്ടാണ് നോക്കി കുത്തിരിക്കുകയാണ്.
പിടിച്ചു വെച്ചു, ഞാൻ കൊയങ്ങി.
ഭയങ്കര ചൊറയാണല്ലോ ഇവിടെ.
ഇതിപ്പോ എന്ത് കിടാനാണ്?
യൂട്യൂബിലാണേ, വ്ളോഗാണേ.
യൂട്യൂബ് ചാനൽ.
ഇജെന്ത് ചാനലുണ്ട് ജി?
എത്ര സബ്സ്ക്രൈബർ? നാലിനോ?
ഒമ്പണ്ണം ഒമ്പണ്ണം.
നമ്മുടെ KSRTCന്റെ എല്ലാ നമ്പർ പ്ലേറ്റ് ചെക്ക് ചെയ്തു.
ഒമ്പതാണോ? എന്റെ ഇജ്ജും പെണ്ണുങ്ങളും ഇങ്ങനെ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയാണല്ലേ?
ഒന്നിനും ഇൻഷുറൻസും ഇല്ല, ടാക്സും ഇല്ല, പുക ടെസ്റ്റും ഇല്ല.
ഒന്നുമില്ല, വെറുതെ എടുത്തുവച്ചിക്ക.
അമ്മാന്റെ സർക്കാരാണ് ഭരിക്കണേ.
നിലമ്പൂർ KSRTC depot കേട്ടോ. നിലമ്പൂർ KSRTC depot.
ആ, ഓ, ആ, ഉം.
15 മിനിറ്റാണ് വീഡിയോ, പറഞ്ഞോളി. കട്ടിങ് എഡിറ്റിംഗ് ഒന്നുമില്ല, ഒറ്റ ഷോട്ട് ഒറ്റ വീഡിയോ.
ആരൊക്കെ കാണും?
എന്തെന്നാ ഒരു 10-15 ആൾക്കാർ കാണുന്നുണ്ട്. ആരൊക്കെ അമ്മ പുച്ചിക്ക് ആരെ കാണാനാണ്?
ഞാന് മണ്ടേടോ, മണ്ടേണ്, മണ്ടന്റെ ആളാണ്.
നമ്മള് പ്രൊമോഷന് വേണ്ടിയൊക്കെ ഓന്റെ കാല് പിടിക്കേണ്ടി വരുമോ?
അമ്മാനെ അമ്മാനെ പണിക്കായപ്പോ നമ്മള് പുച്ഛം.
പ്രൊമോഷന് വേണ്ടി എന്റെ കാല് പിടിക്കേണ്ടി വരുമോ?
അമ്മാൻ പണിക്കായപ്പോ നമ്മള് പുച്ഛം.
ആ, നമ്മള് പാവ തൊഴിലാളിയാണ്.
ജ്വരക്കാണ്.
ഇത് മാനേജറല്ലേ?
ഇജ്ജ് കഷ്ടപ്പെടാൻ പോണ്ട മോനെ, ഇജ്ജ് കഷ്ടപ്പെടണ്ടേ?
കമ്പനി മാനേജർ, കമ്പനി മാനേജറല്ലേ?
ഒരാളെ കീഴിലേക്ക് പണിയെടുക്കണം എന്ന് ആലോചിച്ചോക്ക. ഒരാളെ കീഴിൽ പണിയെടുക്കണ്ടേ? ഇജ്ജ് സഹിച്ചോ?
അന്നപ്പോഴത്തെ ഓരോ ആൾക്കാരെ കീഴിലേക്കൊക്കെ പണിയെടുക്കുക.
അത് വേണ്ട വരും. നമ്മള് ബ്രാഞ്ച് മാനേജറാണ്.
അടിച്ച് ഞാൻ പോയിടട്ടെ, റിസൈൻ ചെയ്യട്ടെ.
പക്ഷെ ഇപ്പൊ തന്നെ ചെയ്യണം, ഇപ്പൊ തന്നെ ചെയ്യണം, ഇപ്പൊ തന്നെ കേട്ടോ.
നാളെ തന്നെ പോയി റിസൈൻ ചെയ്യാം.
റിസൈൻ ഇട്ടിട്ട് പോരി.
ഞാൻ ഇഞ്ചി ചെയ്താലോ?
വെറുതെ ഇഞ്ഞ് തരിപ്പിക്കരുതല്ലേ, അല്ലെങ്കിൽ തന്നെ വേണം വേണ്ടി.
3:30-ക്ക് ഓഫർ ഇട്ടിട്ടാണ് ടിക്കറ്റ് ബുക്ക് ചെയ്ത്. ഇപ്പോൾ 10 മണിക്ക് പോവാ, എന്നാൽ 8 മണിക്ക് അവിടെ ജോയിൻ ചെയ്യണം. അതും ബാംഗ്ലൂർക്ക്.
10:30-ന്റെ വണ്ടിക്ക് 9:30-ക്ക് വണ്ടി നിന്ന് ഒരു മണിക്കൂർ ഇവിടെ നിർത്തി പോസ്റ്റാക്കി.
അത് ഇവൻ എങ്ങനെയാണ്? ഇവന് നേരം വൈകുന്ന ഉസ്താദാണ്.
അതിന്റെ
ഓനൊന്നുമില്ലാത്ത വല്യമാനും വല്യപ്പാനും എവിടേക്കെങ്കിലും കൊണ്ടേക്കണ്ടാവും, എവിടേക്കെങ്കിലും പോണ പറഞ്ഞല്ലേ.
ഒക്കെ കണക്കാണ്. കട്ടപ്പുറത്ത് കയറി കുറേ KSRTC ബസ്സുകളുണ്ട്. ഏതായാലും ഒരു ബസ് വന്ന് മൂഞ്ചി പോയി. ഒരു ബസ് വന്നാണ്ട് നേരെ കയറി. അപ്പൊ അങ്ങോട്ടെല്ലാം ഇറക്കി വിട്ടിക്കണ്.
ടൈം നോക്കി കയറിയതാണ്.
ടൈം പോയി കയറിയതാ.
അത് തിരിച്ചില്ല സാ.
ഗുരുവായൂർ അത്രേ.
ഇച്ചോണത് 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 അത് 9:30-ക്ക് ഒന്ന് ബസ്സേക്കരോ, 9:30-ക്ക് എത്ര ബസ്സേക്കരോ.
അത് ഇന്നലെ പോയത് തിരിച്ചു പോവാണ്. അല്ല, അത് ഇന്നലെ അല്ലേ? ആ, അത് ഇന്നലെ പോയതില്ലേ, അത് ഇന്ന് തിരിച്ചു പോവാണ്.
ആ
ഗുരുവായൂരത്തെ തന്നെ ഈ ബസ്സും വരുന്നത്.
ബാംഗ്ലൂര് എന്റെ കുടുംബക്കാരൊക്കെ ഉണ്ട്.
ശരി. ഏതാ എൻ്റെ കുടുംബം ബാംഗ്ലൂരിൻ്റെ?
ഞാൻ നാളെ എനിക്ക് പറഞ്ഞില്ലേ, PG എടുത്തു കൊടുക്കാൻ
ഏത് എന്നോട് കണ്ടില്ല.
ഓന്റെ കുടുംബക്കാരില്ലാത്ത സ്ഥലല്ലേ ഇങ്ങനെ?
നമ്മള്.
ആ ആ അവൾ പ്രാർത്ഥന ഉണ്ട്. ശരി.
ഓന്റെ കുടുംബക്കാരില്ലാത്ത സ്ഥലല്ല.
ഓള് കമ്പനിയാണ്.
MNCയിൽ. MNCയിൽ.
MNC.
ആ കമ്പനി ഉണ്ട്, നിങ്ങൾക്കറിയില്ല.
എന്താ നല്ല സാലറി ഉണ്ടോ?
സംഭവം ചേറില്ല, എന്താ കമ്പനിയാണ്.
ഇയാണ് നോക്കാം MNC.
ഞാൻ 15 മിനിറ്റ് ആവാതെ ഞാൻ ഓഫാക്കൂല.
ഇജ്ജ് ആദ്യം എന്റെ മോറൊന്ന് കാട്ടേര്. ഞങ്ങളതൊക്കെ ഞങ്ങൾക്ക് ഫെയിമാണ്. ഇജ്ജ് എന്റെ മോറ് കാണില്ല.
ഞാൻ 100K face എടുക്കണം.
ആണാണെങ്കിൽ മോങ്ങട്ടാ.
ഇതും ചാനലുണ്ട് തേങ്ങ.
ഇതൊക്കെ പോകട്ടോ, ഇതൊക്കെ കേട്ടോ,
ഇതൊക്കെ ഇട്ട മണ്ടൊക്കെ കുത്തി ഞാൻ ഇത് നല്ല കേസ് കൊടുക്കും, കോപ്പിറൈറ്റോ.
ഇതൊക്കെ കേട്ടോ, ഇതൊക്കെ പോകട്ടോ.
എന്റെ അനുവാദം അല്ലാതെ എന്റെ ഫോട്ടോ, എന്റെ അനുവാദം അല്ലാതെ എന്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ പരാതി കൊടുക്കും.
ഞാൻ കട്ടിങ് ഒന്നുമില്ല. അനക്ക് തേങ്ങ ഒന്നിൽ നിൽക്കുന്നുണ്ട്, ഇതിലേക്ക് നിൽക്കുന്നുണ്ടോ?
ഞാൻ പരാതി കൊടുക്കും.
എനിക്ക് ഡയറി പഠിച്ചിട്ടുണ്ടോ? അനുവാദം അവനെ കണ്ട് തേങ്ങനെ പോയിക്കോ പോയിക്കോ.
പരാതി കൊടുക്കും. ഞാൻ പരാതി കൊടുക്കും.
ഇവിടെ പെണ്ണൊക്കെ ഉണ്ട് മണ്ടരാന്നോളി.
നല്ല സോലിഹത്തായ പെൺകുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത തട്ടൊക്കെ ഇട്ട് നടക്കുന്ന, ബുർക്കൊക്കെ ഇട്ട് നടക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അറിയിക്കുക.
ആ ഇവര് കുട്ടികളുണ്ടെങ്കിൽ അറിയിക്കുക. കമൻറ്റ് ബോക്സിൽ കമൻ്റ് അടി, കമൻറ്റ് അടി.
ഐലാശ്ശേരി എന്ന് പറഞ്ഞ ഗ്രാമത്തിലെ കോടീശ്വരൻ്റെ മകനാണ്. മോൻ്റെ പേരിൽ തന്നെ ഒരു 15 ഏക്കർ സ്ഥലമുണ്ട്, വീടുണ്ട്, ഒറ്റ മകനാണ്.
അമ്മേ തിരിഞ്ഞോക്ക്,
വേറെ പണിക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, ജീവിക്കാനുള്ളതുണ്ട്. അപ്പോൾ ആരെങ്കിലും താല്പര്യമില്ലെങ്കിൽ അറിയിക്കുക.
കമൻറ്റ് ബോക്സ് ഇട്ടോളി. ഞാൻ ഇൻസ്റ്റാഗ്രാം താഴെ മെൻഷൻ ചെയ്യാം.
നമ്പർ അതെ, Ameena Instagram ID EP Ameen_EP
Ameeni P,
under score ഇല്ല കേട്ടോ.
ഇല്ലേ? എന്നാ അമീൻ EP.
Ameeni P.
Under score രണ്ടെണ്ണം ഉണ്ട്.
ആ ആ എന്നാ അണ്ടർ സ്കോർ ഉണ്ട്.
കഴിഞ്ഞിട്ട് EP ഉണ്ട്. മൂന്ന് അണ്ടർ സ്കോർ വേറെ രണ്ട് അക്കൗണ്ട്.
ഏ സമാന വണ്ടി വന്നു. അവനെ അവനെ KSRTC.
Yes yes അമ്മാനെ
ആയനെ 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 മോനെ അതന്നെ കയറി കയറി കയറിക്കോ.
വേണ്ടല്ലേ?
വന്നിക്കണേ. ഇതാ വിട്ടോ വിട്ടോ. ഗുരുവായൂർ വണ്ടി, ഗുരുവായൂർ ഗുരുവായൂർ വണ്ടി വരുന്നുണ്ട്.
അത് തിരിച്ചിരോ?
തൃശ്ശൂർ മൈസൂർ ഗുരുവായൂർ വണ്ടില്ലേ? ഇതാ തന്നെ. മുണ്ടൽപേട്ട് നിലമ്പൂർ. മോനെ വിട്ടോ. ആ ടിക്കറ്റിലെ നമ്പർ ഉണ്ടാവും. K044 നോക്കാം.
ഏ നമ്പർ
ആ ബാക്കിലുണ്ടോ? KS044 എഴുതിയാണ്ട് നമ്പർ ഉണ്ടാവും.
ആ ഇല്ല.
അങ്ങനെ 10 എപ്പോഴാണ്? 10:30-ക്കില്ല വണ്ടി, 10:50-നാണ് വരുന്നത്. സോറി, 10:20-നില്ല വണ്ടി.
ഇല്ലടാ, bus Number KS 57 ആണല്ലോ.
Punctuality at speak. അല്ല, KS 044.
Nilambur, Perinthalmanna,
ഇത് മറ്റേ ആ കഴുത്തിലൊക്കെ തലക്കണ എങ്ങനെ അമ്മാനെ?
ചോദിച്ചു നോക്കാം. ഇതന്നെയാണ് ബസ്, തന്നെയാണ്.
തൃശ്ശൂരാണിത്.
അല്ല, തൃശ്ശൂരിൽ നിന്ന് തന്നെയാണ്. തൃശ്ശൂർ ഗുരുവായൂർ വരിക ആണ് തോന്നുന്നത്. ചെറിയൊന്നുമില്ല. Aman പോവാണ് കേസ്.
അമ്മാൻ കുലുങ്ങി കുലുങ്ങി പോണ്ട് കേസ്.
അമാൻ കുണി കുണി അവൻ പോവാ.
അമ്മ എന്തേ ഒരു ഹൈറ്റ് പറഞ്ഞ പോലെ?
അമ്മാനെ ഷർട്ട് ഇട്ടിട്ടേ അങ്ങനെ അമ്മാൻ പോയി.
ഹൈറ്റ് പറഞ്ഞ പോലെ പഠിച്ചിട്ടാ.
അമ്മാന് പോയി, അമ്മാന് പോയി. ക്യാപ്ഷടാ അമ്മാനെ ബാംഗ്ലൂർ യാത്ര.
ആ ഒന്നുണ്ട ഇത് യൂട്യൂബിലുണ്ടാ എത്തിന്
ഞാടോ ഞാൻ ഇട്ടോ. ഇതൊക്കെ ഇതൊക്കെ ഇട്ടോ, ഇതൊക്കെ എന്റെ രസമാണ്.
അമ്മാനവിടെ ചോദിച്ചോക്കടാ.
സ്റ്റാൻഡേർഡ് വേണം.
അമ്മാനവിടെ അന്തം വിട്ട് നടക്കണല്ലോ. ബൈ അമ്മാനീസ് അമ്മാനെ കാണല്ല. Aman Aman KSRTC driving സ്കൂളോ? KSRTC driving സ്കൂളൊക്കെ ഉണ്ട്. ശരി. അമീൻ
നമുക്ക് പോവല്ലേ?
ഇതല്ലേ
ഇതല്ല.
ചോദിച്ചോക്കാ. ഇതന്നെയാണ്.
ഇപ്പൊ ഇത് പോണില്ലല്ലോ. ഈ ബസ്സില്ലേ?
ഇതുമല്ലേ? ഇതല്ലേ? ഇത് തൃശ്ശൂർക്കാ? ജെപ്പൊക്കെ ബുക്ക് ചെയ്ത്
ഞാൻ പറഞ്ഞില്ല കേസ് ഇല്ലാത്തല്ല നമ്പർ
എന്തൊരു കഷ്ടാണ്.
57 പറഞ്ഞില്ല എന്നോട്.
നമ്മളെ അൾട്ടെടുത്ത് AC ഇടാ പോയാലോ?
എവിടേക്ക്? ആ കൊണ്ട് അവിടേക്ക് എത്തൂലല്ലേ, കത്തുവേ വണ്ടി.
ബാംഗ്ലൂർ
ആ 2007 മോഡലാണ്.
വെള്ളം വാങ്ങാൻ കൊടുക്കേ.
മാല കൊടുത്താ ഞാൻ പടാവും.
മാറി കൊടുത്തോ. ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടിയാണ്, എനിക്ക് ഒന്നും കിട്ടില്ല,
ഇതിന് ചൂറില്ല.
ഒന്നും കിട്ടില്ല. എന്റെ വാപ്പാക്ക് ഒന്നും കിട്ടില്ല. ഒരു ഗുണമുണ്ടല്ലോ ഇത്ര കാലം തീറ്റി പോറ്റിന് 10-21 വയസ്സ് വരെ.
അല്ല, അത് നമുക്ക് കേസ് കൊടുക്കാൻ, കേസ് ഒന്നും കിട്ടില്ല. ആ കിട്ടും.
എത്തിട്ട് ഇതിന് ഇൻഷുറൻസ് ഇല്ലാതെ എനിക്ക് എങ്ങനെ
രണ്ടാമത്തെ വണ്ടിയൊന്നും പോയി. ഇത് ഞാൻ തൃശ്ശൂർക്കാണ് പറഞ്ഞു. പോട്ടെ.
നമുക്ക് കേസ് എടുക്കൂല ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടി. KSRTCന്റെ കുടുംബം വിറ്റാണ് എനിക്ക് തരണം. നമ്മളൊക്കെ കേട്ടാ
KSRTC അവിടെ കുടുംബം ഈ കേരളത്തിലെ ജനങ്ങളെല്ലാവരും കുടുംബം വിൽക്കുക. ആരും നമ്പർ വാങ്ങിച്ചു കൊടുത്തു. നിങ്ങളെ വണ്ടിക്ക് പോകാനാ വെച്ചേ.
ആ
അമീൻ നിങ്ങൾ ധൈര്യമായിട്ട് വന്നോളി. പെൻഷൻ അങ്ങനെ പൈസ തന്നെ ഉണ്ടോ എൻ്റെ ആപ്പാൻ്റെ?
ഇതൊക്കെ വേറെ കേസ് കൊടുക്കും. വണ്ടി നമ്പർ കാണിച്ചു പറഞ്ഞിട്ട് വിഷയോ
ഞാൻ പറയും, ഞാൻ കേസ് കൊടുക്കും. നമ്പർ ഇട്ടാ ഞാൻ കാളിയെ CI കൊണ്ടുപോയി കേസ് കൊടുക്കും. ഞാൻ
ചൂറിലോട്ട് അടിച്ചേ.
അമ്മാനെ ഗോവിന്ദാണേ.
എന്തിനു ജി യൂട്യൂബ് തുടങ്ങിയോ?
ഞാൻ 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 വേറെ അമ്മാനെ ഗോവിന്ദാണേ.
ഇജ്ജ് എവിടെ മുഖം കാണിച്ചാലല്ലേ ഇജ്ജ് വൈറലാവുള്ളൂ.
ഞാൻ ഫെസ്റ്റിവൽ ചെയ്യില്ല. സംഭവം വെച്ചാ പേരും പ്രൊഫിറ്റൊക്കെ ഞാനാണ്. ഞാൻ ബേക്കുന്ന അത്തേമാരുള്ളൂ. മാനാ എറിച്ചമ്മീനെ എട്ടിൻ്റെ ഇനി എട്ടിൻ്റെ കൂടി ഞാൻ 15 എടുക്കും.
നിർത്തിക.
ഇതെത്ര നേരെ ഇവിടെ നിൽക്കണേ?
നല്ല രാത്രി.
ഒരക്ക അത്ര നേരെടോ.
ഈ ബിൽഡിംഗ് എന്തിനാ
ഇതെന്തിനാ കയറ്റി? ഒരു ഉപകാരത്തോടത്ത് ബിൽഡിങ് കയറ്റി വെച്ചിരിക്കണ അവിടെ. സംഭവം എന്താണാവോ?
അത്? ഈ KSRTC bus സ്റ്റാൻഡിൽ എന്തിനാ ഇമാരെ ബിൽഡിങ്?
ഇതെന്താ വെച്ചാൽ കേട്ടോ.
ബലി സംഭവം എന്താ അറിയോ?
ആരുടെ താഴെ കമൻറ്റ് ചെയ്യും. ബിൽഡിങ് എന്താ കമൻറ്റ് ചെയ്യും.
മറ്റേ PG ആക്കാനേക്കാരം.
ഇത് PGയോ? ഞാൻ ബൈക്കാടുന്നു.
ഇന്ന് ഇതാക്കി കൂടെ നോക്കടാ. ഒരു ഡേക്ക് 150 ആകാം. അതിന് പായും കൊടുക്കുക കിടക്കുക. ഞാൻ തൃശ്ശൂർ പോയപ്പോണ്ടായിരുന്നു
മതിയോ?
150 റുപ്യ അവിടെ കിടക്കാം.
അവിടെ പുറത്തൊരു ഹോം സ്റ്റേ ഉണ്ടല്ലോ. ആണോ ജി?
ഉണ്ട് PG.
പുറത്തൊരു ഹോം സ്റ്റേ ഉണ്ട് അവിടെ.
അങ്ങനെ ഓരോരോ കഥകളാണ്. പിന്നുള്ളത് കുറേ വണ്ടി കട്ടപ്പുറത്ത് ഇറക്കുന്നുണ്ട്. അവിടെ അവിടെ കാണുന്നുണ്ടോ? ഞാൻ അങ്ങനെ ക്യാമറ പിടിച്ച് ഇങ്ങനെ ഇറങ്ങും. ഇനി ഡയലി ഒരു വീട്ടിൽ ഇങ്ങനെ നടക്കും.
ഇവിടെ ഇവിടെ സെറ്റ് ചെയ്യാണ്ടാ.
മൈക്ക്.
എന്തിനു ക്യാമറ?
ആ.
കൗത്ത് തൂക്കിടാ.
ആ, കിട്ടിക്കണ കിട്ടിക്കണ, ഞാൻ കണ്ടില്ല.
ഇവിടെ ഫുൾ റെക്കോർഡ് ചെയ്യാല്ലേ? ചെയ്യാം, പണിയൊന്നുമില്ല.
മറ്റേത് ഇങ്ങനെ പിടിച്ചേക്കണേ.
ഗോപ്രോ ഉണ്ട് അവിടെ. ഇവിടെ എടുക്കാം, ഇവിടെ വെക്കല മാനെ ക്യാമറ. ഇനി നെഞ്ചത്ത് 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 വെക്കല്ലേ ക്യാമറ? ഇവിടെ നെഞ്ചത്ത് ഇവിടെ വെക്കല്ലേ?
വേറെ മറ്റേ സ്പെക്സ് ഉണ്ട്.
എന്നിട്ട് ഇവിടെ മയക്കും വെക്കുക.
സ്പെക്സ് ഉണ്ട്.
എന്ത്?
സ്പെക്സ്.
ആ, സ്പെക്സ്.
അതിൽ ക്യാമറ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന സാധനം ഉണ്ടല്ലോ ഇപ്പോൾ. ഏതാ അതിന്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല.
ആ, ഇവിടെ അല്ലേ? സെൻട്രലിൽ തന്നെ, സെൻട്രലിൽ തന്നെ അതിൻ്റെ വെച്ചാൽ
എവിടെ തോന്നുന്നുണ്ട്, എവിടെയൊന്നും ഞാൻ കണ്ടിരിക്കുന്നു, എവിടെ ഓർമ്മയില്ല.
അങ്ങനെ ഉണ്ടാവും.
ആ,
അത് ക്ലിയർ ഉണ്ടാവും,
സാധനം.
വ്ളോഗേഴ്സ് യൂസ് ചെയ്യുന്നുണ്ടോ?
ക്ലിയർ ഉണ്ടാവും.
വ്ളോഗേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്.
ഞാൻ മറ്റേ ഇതാണ്, ഇവിടെ മൈക്ക് വെച്ചിട്ട് ക്യാമറ വെച്ചിട്ട് ഒന്ന് നടന്നാൽ മതിയല്ലോ.
അതാകുമ്പോൾ എന്താ പറയുക, ഈ ഫേസിന് അതിട്ടില്ല. ഇതാകുമ്പോൾ ടേണിങ് കാര്യങ്ങളൊക്കെ സെറ്റല്ലേ?
ആ, കറക്റ്റ് കിട്ടും.
മറ്റേ ഇങ്ങനെ തിരിയണം.
ഇങ്ങനെ ഇങ്ങനെ പമ്പരാണ്. ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ.
അതാ ഈ വരുന്നുണ്ട്. അമീനെന്തേലും പറയും, എന്തേലും പറയേ.
നമ്മളെന്ത് പറയും?
ആ, ഇവനെ നമ്മളെ കൂട്ടത്തിലെ സുന്ദരൻ.
അങ്ങനെ ചെയ്യാമോ? അങ്ങനെ ഉണ്ടല്ലോ. അല്ല,
എന്നാലും ഇവൻ്റെ ഒരു കയപ്പാ 15 മിനിറ്റ് നിൽക്കാതെ വീഡിയോ എടുത്താൽ ആരത് കേൾക്കാ?
എന്നാലും പോലെ എന്നാലും ആ ചന്ദ്രന്റെ പകുതി മാത്രമേ.
എന്നെ പുച്ചിക്കുണ്ട് ഇവിടെ, അറിയോ? കോളിലുണ്ട്.
ഏ.
ഇപ്പൊ ഇന്നത്തെ കോൾ കഴിഞ്ഞു ഗൈസ്.
ഓരോ കുട്ടി.